Modi, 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 Modi.
बस बढ़िया सर।
जय श्री राम, जय श्री राम, जय श्री राम,
जय श्री राम, जय श्री राम। जय श्री राम। जय श्री राम, जय श्री राम, rahulgandhi,
നമസ്കാരം. rahulgandhiയുടെ നേതൃത്വത്തിലുള്ള ഭാരത് ജോഡോ ന്യായ് യാത്ര ഒരു ഒച്ചയോ അനക്കോ ഇല്ലാതെ അങ്ങനെ പോവുകയാണ്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊരു യാത്ര ഇപ്പോഴും congress നടത്തുന്നുണ്ടെന്നും അതിന് നേതൃത്വം നൽകുന്നത് നമ്മുടെ rahulgandhiയുമാണെന്ന് മനസ്സിലാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോഴായിരിക്കും. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി ബന്ധപ്പെട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. ഭാരത് ജോഡോ ന്യായ് യാത്ര മധ്യപ്രദേശിലെ ഷാജാപൂരിൽ എത്തിയപ്പോഴായിരുന്നു സംഭവം. congress നേതാവ് rahulgandhi കണ്ടതും ജനങ്ങൾ മോദിയെയാണ് പുകഴ്ത്താൻ തുടങ്ങിയത്. കൂടാതെ ഹൈന്ദവ വിശ്വാസങ്ങളെ എപ്പോഴും അധിക്ഷേപിക്കുന്ന congress നേതാവിനെതിരെ jaisriram വിളികളും നാട്ടുകാർ മുഴക്കി. ഇതോടെ വന്നതിനേക്കാൾ സ്പീഡിൽ congress നേതാവ് rahulgandhi വണ്ടിയിൽ കയറി സ്ഥലം വിട്ടു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ എപ്പോഴും പറയുന്നത് പോലെ rahulgandhiയേക്കാൾ ഗതികെട്ടവൻ വേറെ ഇല്ല എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന പരിഹാസം. കാരണം തങ്ങളുടെ പ്രതാപകാലം വീണ്ടെടുക്കാൻ, അതായത് congress തങ്ങളുടെ അംഗബലം കൂട്ടാനാണ് എപ്പോഴും ശ്രമിക്കുന്നത്. എന്നാൽ എല്ലാം അവർക്ക് തന്നെ തിരിച്ചടിയായി കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രധാന കാരണം ഒരു കാര്യങ്ങളും നേരെ അറിയാത്ത rahulgandhiക്ക് congress അമിത പ്രാധാന്യം കൊടുക്കുന്നത് എന്നതാണെന്നാണ് ഇപ്പോൾ പരക്കെയുള്ള മറ്റൊരു സംസാരം. ഇതിനിടയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഗുജറാത്തിലും congressിന് കനത്ത തിരിച്ചടിയാണ് നേരിടുന്നത്. മുൻ congress അധ്യക്ഷൻ അർജുൻ മേദ്വാദിയെയും ഗുജറാത്ത് മുൻ ഘടക മേധാവി അബ്രീഷ് ദേറുമാണ് ഏറ്റവും ഒടുവിലായി പാർട്ടിയിൽ നിന്നും രാജിവെച്ച് bjpയിൽ ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. എന്തായാലും തിരിച്ചടികളോട് തിരിച്ചടികൾ തന്നെയാണ് congressിന് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് സാരം. Web desk Tatwamayi News.